പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സാമൂഹിക നീതി ദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. സാമൂഹ്യ നീതി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് കാട് നേരിടുന്ന സാമൂഹിക അസമത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. രാഷ്ട്രീയ നേതാവായ ചില്ലൻ കുരങ്ങൻ മൃഗങ്ങളോട് സംസാരിച്ചു. അവരോടൊപ്പം വീരൻ കരടിയും ശൂരൻ പുലിയും ഉണ്ടായിരുന്നു. പരസ്പരം മൃഗങ്ങൾ സ്വരം താഴ്ത്തി പറഞ്ഞു, എന്തസമത്വം, ഇതെല്ലാം തട്ടിപ്പല്ലേ? കാടിൻ്റെ ഭരണം കിട്ടാനുള്ള സൂത്രവിദ്യ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു തട്ടിപ്പാണെന്ന്. ഒരിക്കലുമല്ല. അണ്ണാന്മാർ ധാരാളം വിത്തുകൾ ശേഖരിച്ചു വയ്ക്കുന്നു, കുരങ്ങന്മാർ പഴങ്ങളും മുയലുകൾ കാരറ്റുകളും. അതെല്ലാം പരസ്പരം പങ്കുവച്ചാലോ? വീടില്ലാത്തവർക്കെല്ലാം വീട് വേണ്ടേ? കൂടില്ലാത്തവർക്കുള്ള കൂടുകളും. ആഹാരം വേണം, വിനോദം വേണം, സാമൂഹ്യ നീതി എല്ലാവർക്കും വേണം. അത് കേട്ടപ്പോൾ മൃഗങ്ങൾ ശ്രദ്ധിച്ചു. ചിലർക്ക് വീട് പണിയാനുള്ള വസ്തുക്കൾ കണ്ടെത്താനും മനോഹരമായ വീടുകൾ നിർമ്മിക്കാനും കഴിവുണ്ട്. നമ്മുടെ കഴിവുകൾ പരസ്പരം സഹായിക്കാൻ ഉപയോഗിച്ചാൽ എല്ലാവർക്കും തുല്യത ലഭിക്കും. പരിചിതമില്ലാത്ത പദങ്ങൾ ഒഴിവാക്കിയപ്പോൾ മൃഗങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചു. ഉദാഹരണത്തിന്, ധാരാളം പഴങ്ങളും വിത്തുകളും സ്വന്തമായി ശേഖരിച്ചു കൊണ്ടുവരുന്ന കുരങ്ങന്മാർക്ക് സുരക്ഷിതമായ വീടുകളില്ല. എന്നാൽ വീടുകൾ നിർമ്മിക്കാനറിയാവുന്ന കരടികൾക്ക് ആവശ്യത്തിനുള്ള ആഹാരം ലഭിക്കുന്നില്ല. പക്ഷികളുടെ കാര്യവും ഇതല്ലേ? മനോഹരമായ വീടുകൾ നിർമ്മിക്കുന്ന മരംകൊത്തിക്ക് ഏതെങ്കിലും പക്ഷികൾ പ്രതിഫലം നൽകാറുണ്ടോ? ഇതിനെന്താ പരിഹാരം? മുയലുകൾ ശേഖരിച്ചു വച്ച കാരറ്റുകളും പച്ചക്കറികളും നൽകി ബീവറുകളെ കൊണ്ട് മനോഹരമായ വീടുകൾ നിർമ്മിച്ചരുതേ? അണ്ണാന്മാർക്കും കുരങ്ങന്മാർക്കുമുള്ള വീടുകൾ കരടികൾ നിർമ്മിച്ചു നൽകിയാൽ പകരം അവർക്കുള്ള ആഹാരം കൊടുത്താൽ പോരെ? അതുപോലെ കൂടുതലായി വിത്തുകളും പഴങ്ങളും ലഭിക്കുന്നവർ മറ്റുള്ളവർക്ക് കടമായി കൊടുക്കുകയും ആവശ്യം വരുമ്പോൾ കൃത്യമായി തിരിച്ചു വാങ്ങുകയും ചെയ്യുക. ശില്പവിദ്യകളിൽ ഒന്നാമനാം ബീവറു വീടുകൾ നിർമ്മിച്ചിടും, ചെമ്പൻ മരം കൊത്തി കൂടുണ്ടാക്കും. നിങ്ങൾ അവർക്കുള്ള കൂലിയായി നല്ല പഴങ്ങൾ കൊടുത്താൽ മതി. മൃഗങ്ങൾക്കത് സമ്മതമായി. ചില പക്ഷികളും അവരെ അനുകൂലിച്ചു. തീരെ ബുദ്ധിമുട്ടുള്ളവരെ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ സഹായിക്കാനുള്ള മനസ്സ് കാട്ടിലെ മൃഗങ്ങൾക്കുണ്ടായി.
വീടില്ലാത്തവർക്ക് വീടുകളും ആരുമില്ലാത്തവർക്ക് ആഹാരവും ലഭ്യമായി. പരസ്പര സ്നേഹവും സഹകരണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിയപ്പോൾ എല്ലാവരും തുല്യരാണെന്നുള്ള തോന്നലുണ്ടായി. അവർ പരസ്പരം സ്നേഹിച്ചു, സഹകരിച്ചു. സാമൂഹിക നീതി ഉറപ്പുവരുത്താനും ഒത്തൊരുമയോടെ ജീവിക്കാനും പഠിപ്പിച്ച ചില്ലനെയും കൂട്ടുകാരെയും തങ്ങളുടെ നേതാക്കളായി തെരഞ്ഞെടുത്തു. നന്മയോടെ നീതിയോടെ അവർ കാടിൻ്റെ സുരക്ഷിതത്വത്തിനായി പ്രവർത്തിച്ചു.